അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുമായി ബന്ധപ്പെട്ടുള്ള ചില ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് US government പുറത്തുവിട്ടിട്ടുണ്ട്. ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം എല്ലാ കാലവും അമേരിക്കയിലും ലോകത്തൊട്ടാകെയും ചർച്ചയായിട്ടുള്ളതാണ്. ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒന്നുകൂടിയാണ്. ആര് ജോൺ എഫ് കെന്നഡിയെ വധിച്ചു, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്, ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കാൻ US government ഒരു കാലത്തും തയ്യാറായിട്ടില്ല. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് വന്ന സമയത്ത് ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിലും പറഞ്ഞു, ജോൺ എഫ് കെന്നഡിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്യുമെന്റുകൾ താൻ പുറത്തുവിടുമെന്ന്. എന്തായാലും അതിന്റെ കൂടി ഭാഗമായിട്ട് തന്നെ US government ഒഫീഷ്യലായിട്ട് ചില ഡോക്യുമെന്റ്സ്, നേരത്തെ ക്ലാസിഫൈഡ് ആയിരുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അമേരിക്കയുടെ പ്രവർത്തികളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന റഷ്യൻ മീഡിയ ഈ കാര്യത്തെ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്തിരുന്നു. സോ റഷ്യൻ മീഡിയയുടെ കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ, ഈ ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് US government ഒഫീഷ്യലായി പുറത്തുവിട്ട ഡോക്യുമെന്റ്സിൽ 1960കളിലും 70കളിലുമൊക്കെ അമേരിക്കൻ ചാര സംഘടനയായിട്ടുള്ള CIAയുടെ പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ശീതയുദ്ധ കാലത്ത് എങ്ങനെയാണ് CIA പ്രവർത്തിച്ചത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന ചില എവിഡൻസുകൾ. അതായത് അമേരിക്കൻ ചാര സംഘടനയ്ക്ക് ലോകത്തൊട്ടാകെ ശൃംഖലകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, പ്രത്യേകിച്ച് ശീതയുദ്ധകാലത്ത്. എന്നാൽ ഇവർക്ക് india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സീക്രട്ട് ബേസുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോ പുറത്തു വന്നിരിക്കുന്ന ഡോക്യുമെന്റ്സിനകത്ത് CIA എവിടെയൊക്കെയാണ് പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരുടെ ബേസുകൾ എവിടെയൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില രേഖകൾ കൂടി അബദ്ധവശാലാകാം, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ പുറത്തുവിട്ടതാകാം, എന്തായാലും വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇപ്പൊ പാകിസ്ഥാനിൽ റാവൽപിണ്ടി, പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ആസ്ഥാനമായിട്ടുള്ള റാവൽപിണ്ടിയിൽ ഒരു സീക്രട്ട് ബേസ് USന്റെ ചാരസംഘടനയ്ക്കുണ്ടായിരുന്നു. 60കളിൽ നമുക്കറിയാം ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടായിട്ടില്ല. പാകിസ്ഥാന്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന പ്രദേശം അന്ന് നിലനിന്നിരുന്നത്. ഈ പാകിസ്ഥാന് പുറമെ നേപ്പാള്, ശ്രീലങ്ക എന്നിവിടങ്ങളിലും ഈ അമേരിക്കയുടെ ചാരസംഘടനയ്ക്ക് ബേസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ അവർക്ക് രണ്ട് ബേസുകൾ ഉണ്ടായിരുന്നു. ഒന്ന് കൊൽക്കത്തയിലാണ്, മറ്റൊന്ന് ന്യൂഡൽഹിയിലാണെന്നാണ് ഇപ്പോ US പുറത്തുവിട്ട ഡോക്യുമെന്റ്സുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. സീക്രട്ട് ബേസ് എന്ന് പറയുമ്പോൾ ഇത് പൊതുവെ ആർക്കും അറിയാൻ പറ്റില്ല. അത് തന്നെയാണ് ആ സീക്രട്ട് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേൽപ്പറഞ്ഞ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നഗരങ്ങളിൽ അമേരിക്കൻ ചാര സംഘടനയായ CIAക്ക് സീക്രട്ട് ബേസുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം ഇന്ത്യക്കുള്ളിൽ അവരുടെ ഏജൻസി ഇടപെട്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരു പക്ഷേ india ഗവൺമെന്റ് ഒന്നും അറിയണമെന്നില്ല, ഏജൻസികൾ അങ്ങനെയാണല്ലോ പ്രവർത്തിക്കുക. ഒരു മനുഷ്യനറിയില്ല. ഇപ്പോൾ അവരുടെ ആ ഡോക്യുമെന്റ്സ് പുറത്തു വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പുതിയതായി പുറത്തുവിട്ട 1963 ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ഇപ്പോൾ ഡീക്ലാസിഫൈഡ് ഫയൽസ് ആയിട്ട് പുറത്തു വരുമ്പോഴാണ് വളരെ സുപ്രധാനപ്പെട്ട ഈ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഈ സീക്രട്ട് ബേസുകൾ ബ്ലാക്ക് സൈറ്റ്സ് എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ഇവിടെ നിന്നുകൊണ്ടാണ് CIA വളരെ വലിയ പല ദൗത്യങ്ങളും അല്ലെങ്കിൽ ഓപ്പറേഷൻസും ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് നിരവധി അവരുടെ ഏജന്റുമാര് ന്യൂഡൽഹിയിലും കൊൽക്കത്തയിലും ഈ ബേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. ശ്രീലങ്കയില് കൊളംബോയില്, പാകിസ്ഥാനില് റാവൽപിണ്ടിയില്, അതുപോലെ ഇറാനില് അവരുടെ ടെഹ്റാൻ എന്ന് പറയുന്ന തലസ്ഥാനത്ത്, സൗത്ത് കൊറിയയുടെ തലസ്ഥാനത്ത്, ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയില്, ഇവിടെ എല്ലാം തന്നെ CIAക്ക് ബേസുകൾ ഉണ്ടായിരുന്നു. ഒരു ഇന്റലിജൻസ് ഏജൻസിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിയും. ഒരു പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ സ്ഥാനഭ്രഷ്ടനാക്കാൻ കഴിയും. അവർക്ക് താല്പര്യമുള്ള ഒരാളെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഒരു രാജ്യത്തിനകത്ത് നേരിട്ടും അല്ലാതെയും ആക്രമണങ്ങൾ നടത്താൻ കഴിയും. ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്താൻ കഴിയും. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെയുള്ള വർഗീയ ശക്തികളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്താനായിട്ട് സാധിക്കും. ഒരു രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ സ്റ്റെബിലിറ്റി തന്നെ തകർക്കാനായിട്ട് കഴിയും. ഒരു രാജ്യത്ത് ആഭ്യന്തര സംഘർഷത്തെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മതവർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിയെയോ ഒരു ഭരണാധികാരിയെയോ വധിക്കാൻ വരെ ഒരു രഹസ്യാന്വേഷണ ഏജൻസി വിചാരിച്ചാൽ സാധിക്കും. ശീതയുദ്ധകാലത്ത് അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും ഏജൻസികൾ വളരെ വളരെ ആക്റ്റീവായിരുന്നു. കാരണം ഏതൊക്കെ രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയന്റെ ഒപ്പം പോകുന്നോ ആ രാജ്യങ്ങളെ തകർക്കാൻ അമേരിക്കയും അമേരിക്കയുടെ കൂടെ പോകുന്ന രാജ്യങ്ങളെ തകർക്കാൻ സോവിയറ്റ് യൂണിയനുമൊക്കെ കിണഞ്ഞു പരിശ്രമിച്ച കാലമാണ്. രണ്ട് ചേരികളായിട്ട് ലോകം മാറിയപ്പോൾ മൂന്നാം ചേരിയായിട്ട് india വന്നുവെങ്കിലും ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള അടുപ്പം എല്ലാ കാലവും അമേരിക്കയ്ക്ക് ഒരു പ്രശ്നം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ india അമേരിക്കയുമായിട്ട് അടുക്കാതിരിക്കാൻ സോവിയറ്റ് യൂണിയനും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ആ ഒരു കഴിഞ്ഞ നൂറ്റാണ്ടിൽ ശീതയുദ്ധകാലത്ത് ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളുടെയും പുറകില് ചിലപ്പോൾ അമേരിക്കയുടെയോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെയോ ചാര സംഘടനകൾക്ക് പങ്കുണ്ടാകാം. ഈ അടുത്ത കാലത്ത് നമ്മളൊരു ഏജന്റിന്റെ തന്നെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കേട്ടൊരു കാര്യമാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഘട്ടത്തിൽ യുദ്ധമുണ്ടാകണമെന്ന് സോവിയറ്റ് യൂണിയൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ഇങ്ങനെയാണ് ചാര സംഘടനകൾ പ്രവർത്തിക്കുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള അജണ്ടകൾ എപ്പോഴും ഉണ്ടാകും. ഇനി നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ചില ഇൻസിഡന്റുകൾ ഞാനൊന്ന് പറയാം. പ്രേക്ഷകരുടെ യുക്തിക്ക് വിടുകയാണ്, ഇതൊക്കെ സ്വാഭാവികമായി നടന്നതാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതിനു മുമ്പ് ഈ 1963 ഡോക്യുമെന്റിലാണ് നമ്മൾ CIAയുടെ പ്രവർത്തനം ന്യൂഡൽഹിയിലും കൊൽക്കത്തയിലുമായിട്ട് ഉണ്ടായിരുന്നു, ബേസുകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്, സീക്രട്ട് ബേസുകൾ. ഈ സീക്രട്ട് ബേസുകളിൽ നിന്നുകൊണ്ട് ഇന്ത്യയിൽ ഒട്ടാകെ അവരുടെ നെറ്റ്വർക്കിനെ അവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എന്ന് ഈ ബേസ് അവിടെ വന്നുവെന്നും എന്നത് ഇല്ലാതായി എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് പുറകെ തന്നെ US intelligence ഏജൻസികളുടെ ബേസുകൾ രഹസ്യമായി ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കാം. അതോടൊപ്പം തന്നെ ഈ ബേസുകൾ ചിലപ്പോൾ ഏറെക്കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നിരിക്കാനും സാധ്യതയുണ്ട്. കൃത്യമായി നമുക്കറിയില്ല. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഡോക്യുമെന്റ് അനുസരിച്ച് 63-ൽ ഇവർ പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ഇനി 1962-ല് ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടാവുന്നു. 1965-ല് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാവുന്നു. ആ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുന്നു. അതിനുശേഷം സമാധാന ഉടമ്പടി ഒപ്പുവെക്കാനായിട്ട് സോവിയറ്റ് യൂണിയനിൽ പോകുമ്പോഴാണ് ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന നമ്മുടെ പ്രധാനമന്ത്രി നിഗൂഢമായ രീതിയിൽ മരണപ്പെടുന്നത്. ഇന്നും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഒരുപാടുണ്ട്. ആരാണ് അദ്ദേഹത്തെ വധിച്ചത്? സ്വാഭാവികമായ മരണമാണ് അദ്ദേഹത്തിൻ്റെത് എന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. 1965-ൽ ഇന്ത്യയുടെ വിജയമെന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. പാകിസ്ഥാന് മേൽ വളരെ വലിയൊരു വിജയമാണ് നമ്മൾ നേടിയത്. 1965-ല് പാകിസ്ഥാന്റെ ലാഹോറിനടുത്ത് വരെ ഇന്ത്യൻ സൈന്യം എത്തിച്ചേർന്നതാണ്. അതോടെ കാശ്മീർ പ്രശ്നം എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടുമെന്നും ലോകം വിശ്വസിച്ചു. കാരണം ഇന്ത്യൻ സൈന്യം അത്രയും വലിയൊരു മുന്നേറ്റം ആ കാലത്ത് ആ യുദ്ധത്തിൽ ഉണ്ടാക്കി. ഐക്യരാഷ്ട്ര സഭയും അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയെ ഒരു സമാധാന ഉടമ്പടി, വെടിനിർത്തൽ കരാറ് ഒപ്പുവെക്കാനായിട്ട് നിർബന്ധിക്കുന്നു. 1966 ജനുവരി 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ താഷ്കെൻഡിൽ വെച്ച് റഷ്യൻ പ്രീമിയർ അലക്സി ക്ലോഗിസിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥതയിൽ ഒരു സമാധാന ഉടമ്പടി ഒപ്പുവെക്കുകയാണ്, താഷ്കെൻഡ് ഉടമ്പടി. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം എന്നേക്കും അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്ന, കശ്മീർ പ്രശ്നം എന്നേക്കും അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്ന ആ യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ ഈ ഉടമ്പടി അനുസരിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ശത്രുതയൊക്കെ അങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. യുദ്ധത്തിന് മുമ്പുള്ള അതിർത്തിയിലേക്ക് പിന്മാറാനായിട്ട് തീരുമാനിക്കുന്നു. പിടിച്ചടക്കിയ പ്രദേശങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ലാൽ ബഹദൂർ ശാസ്ത്രി അങ്ങനെ ഒരു എഗ്രിമെന്റിന് സമ്മതിക്കാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും അദ്ദേഹം ആ എഗ്രിമെന്റിൽ സമ്മതിക്കുന്നു, ഒപ്പുവെക്കുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നിട്ടില്ല. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ്. ജീവനോടെ സന്തോഷത്തോടെ ഇവിടെ നിന്ന് പോയ മനുഷ്യൻ തിരിച്ച് മരണപ്പെട്ടാണ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യ ഇത്രയും സ്ഥലങ്ങൾ പിടിച്ചെടുത്തത് വിട്ടുകൊടുക്കുകയാണ്. നമ്മുടെ ജവാന്മാർ വീരമൃത്യു വരെ വരിച്ച് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുകയാണ്. പകരമായിട്ട് പാക് അധീന കാശ്മീർ പോലും നമുക്ക് കിട്ടുന്നുമില്ല. എന്തൊരു കരാറാണിത്! ഏകപക്ഷീയമായ കരാറ്. നമ്മൾ വിജയിച്ചിട്ടും സത്യത്തിൽ തോറ്റുപോവുകയല്ലേ ഉണ്ടായത്. നമ്മൾ പിടിച്ചെടുത്തതെല്ലാം അവർക്ക് വിട്ടുകൊടുത്തു, തിരിച്ച് നമ്മളൊന്നും ആവശ്യപ്പെട്ടുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന്റെ പുറകിൽ ചില കൈകളുണ്ട്, ആരുടേതാണെന്ന് നമുക്കറിയില്ല. ഇന്ത്യയിൽ ഖാലിസ്ഥാൻ വാദം ശക്തമാകുന്നതും ഇന്ത്യയുടെ സുവർണ ക്ഷേത്രത്തിൽ ഖാലിസ്ഥാൻ വാദികൾ പിടിമുറുക്കുന്നതും പിന്നീട് അവരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നമ്മുടെ ഇന്ദിരാഗാന്ധിക്ക് നടത്തേണ്ടി വരുന്നതും അതിനുശേഷം അതിന്റെ പേരിൽ അവർക്ക് മൃത്യു വരിക്കേണ്ടി വരുന്നതുമൊക്കെ അങ്ങനെ അങ്ങ് സ്വാഭാവികമായിട്ട് നടന്നുപോയതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. രാജീവ് ഗാന്ധിയുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പുറകില് വിദേശ ശക്തികൾക്ക് പങ്കുണ്ട്. അത് ഏത് ശക്തിയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അമേരിക്കയുടെ ചാരസംഘടന ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നിപ്പതാ ക്ലാസിഫൈഡ് ഡോക്യുമെന്റ് ഡീക്ലാസിഫൈ ചെയ്തപ്പോൾ നമ്മൾ അറിയുന്നു. സോവിയറ്റിന്റെയും പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അപ്പൊ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ വലിയ ശക്തികളായിരുന്ന രാജ്യങ്ങൾ നമ്മുടെയൊക്കെ രാജ്യങ്ങളിൽ കയറി അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തോന്നും പോലെ പലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ഇതെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.